ഞാൻ ഇന്നും ഒരു കോഴീൻ്റെ വീഡിയോ ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിൽ കാണിച്ച ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കോഴികളാണ്. നെക്കട് നെക്കുണ്ട്. നല്ല വലിയ കോഴികളാണ്. ഇപ്പോഴത്തെ ട്രെൻഡിൽ നിൽക്കുന്ന കോഴികളാണ്. അതുകൊണ്ട് എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാ കോഴികളും ഒന്ന് കണ്ടു നോക്ക്. ഇത് വളാഞ്ചേരി ആണ് ഈ കോഴി സെയിൽ ചെയ്യാനുള്ള ആളെ വീട്. അവിടെയാണ് ഈ കോഴി. ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ എഴുതി ഇതിലിട്ടിട്ടുണ്ട്. ഇപ്പം എന്താണ് ഡെലിവറി സൗകര്യമുണ്ട്. നല്ല രസമുള്ള കോഴികളാണ്. ഒക്കെ വിൽപ്പനയ്ക്കുള്ള ഇത്രയും വലിയ കോഴികളൊന്നും ഞാൻ എത്രയോ പ്രാവശ്യം ഞാൻ ചോദിച്ചിട്ടൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. ഇപ്പോൾ അതാ വിൽപ്പനയ്ക്ക് തുടങ്ങിയിരിക്കും. ഞാനൊക്കെ കുട്ടികളെ മേടിച്ച് വളർത്തിണ്ടാക്കി വരുന്നുള്ളൂ. പക്ഷെ അത്യാവശ്യം വിലയുള്ള കോഴികളാണ് കേട്ടോ. മുട്ടയിടുന്ന കോഴിയും മുട്ടയിടാനായ കോഴിയൊക്കെ ഉണ്ട്. നല്ല സുന്ദരി സുന്ദരന്മാരാണ്. ഒരു മൂന്നാലൈറ്റം കോഴികളുണ്ട്. ഇതേപോലെ തന്നെയാണ് സെപ്പറേറ്റ് സെപ്പറേറ്റ് കൂട്ടിലാണ്. പുറത്തേക്ക് വിടായല്ല, വിട്ടാൽ ഇതുങ്ങളെ ഫോട്ടോ എടുക്കാനൊക്കെ കിട്ടാൻ പണിയാണ്. കൂട്ടിലിട്ട് വളർത്തുന്ന കോഴികളാണ് സെപ്പറേറ്റ് കൂട്ടിലിട്ടാണ് വളർത്തുന്നത്. കാരണം ഇവർക്ക് പുറത്ത് വിട്ട് വളർത്തുന്ന കോഴികളല്ല. നാടൻ കോഴീൻ്റെ മാതിരി തന്നെ അടയിരിക്കും, എല്ലാ ഇതുമുള്ള കോഴികളാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എനിക്ക് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അതും ക്ലിക്ക് ചെയ്യാൻ മറക്കല്ല് കേട്ടോ. ഇനി നല്ല നല്ല വെറൈറ്റി കോഴികളെ താറാവും ഫ്ലൈറ്റൊക്കെ ഇതിൻ്റെയൊക്കെ വീഡിയോസ് വരുന്നുണ്ട്. അതിലിടയ്ക്ക് ചെടീൻ്റെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഇതിൻ്റെ വരെ ഫുൾ ഡീറ്റെയിൽസ് ഇതിലുണ്ട്. 2 ഫോൺ നമ്പറും ഉണ്ട് കേട്ടോ. പിന്നെ ഇതൊരു വേറെ ഐറ്റം കോഴിയാണ്. ഒരു വെറൈറ്റി, അത്യാവശ്യം നല്ല വിലയുള്ള കോഴിയാണ്. ഇതൊരൊറ്റ പീസുള്ളൂ. ഇതിന് വിൽപ്പനയ്ക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിന് ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഇതിൽ എഴുതിയിട്ടാണ്. ഇത് തിരുവനന്തപുരത്താണ്. ഇവരെ വീഡിയോസും മറ്റവരെ വീഡിയോസൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇടുന്നതാണ്. അത്യാവശ്യം കോഴികളൊക്കെ ചിലവായി പോകണമുണ്ട് കേട്ടോ, അവൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതിന് ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ അങ്കക്കോഴിയാണ്, എന്തോ ഒരു പേരുണ്ട് ഇതിന്, എനിക്ക് അത്രയ്ക്കങ്ങോട്ട് പേരിൽ ഞാൻ എപ്പോഴും പിന്നിലാണ്. അപ്പം വീഡിയോ നല്ലോണം കണ്ട് നോക്കി ഇവരെ ഫോൺ നമ്പറും പിന്നെ ഡെലിവറി ഉണ്ട്, വണ്ടി സൗകര്യമുണ്ട്, എക്സ്ട്രാ ചാർജ് വരും, ഇതൊക്കെ ഇതിൽ എഴുതിയിട്ടുണ്ട്. വേണമെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. വിളിക്കാനും കുഴപ്പമില്ല, അല്ലെങ്കിൽ വാട്സപ്പ് പോയാലും കുഴപ്പമില്ല. രണ്ട് കൂട്ടരെ ഡീറ്റെയിൽസ് ഇതിലുണ്ട് കേട്ടോ, അത് ശ്രദ്ധിക്കണം. ഇത് വേറെ ആളതാണ്, മറ്റേത് എല്ലതും ഒരാളതുമാണ്. കണ്ടോ? അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരാം.